Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയുള്ള പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരുവും ചൊവ്വായും ഇടവം രാശിയിലും സൂര്യൻ കർക്കടകം രാശിയിലും ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും കേതു കന്നിരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ഓഗസ്റ്റ് പതിനാറാം തീയതി സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച തുലാം, വൃശ്ചികം, ധനു, മകരം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകർ അധികം സഹകരിക്കുന്നതല്ലായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. എന്തെങ്കിലും പ്രശ്നമോ സംശയമോ മറ്റുമുണ്ടായാൽ അത് മേലധികാരികളുമായി ചർച്ച ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുന്നത്. ഈ സമയത്ത് ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. നിക്ഷേപങ്ങളും മറ്റും ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും ഉചിതം. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക സ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതാണ്. കരിയറിൽ പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി സ്ഥിതി പൂർവാധികം നല്ലതാകുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്.
വൃശ്ചികം രാശിക്കാർക്ക് പൊതുവെ ഈ ആഴ്ച ശുഭകരമായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകുന്നതാണ്. പൊതുവെ ഒരു ആത്മസംതൃപ്തി അനുഭവപ്പെടുന്നതായിരിക്കും. സാമ്പത്തികപരമായ പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ലവ് റിലേഷനിലുള്ളവർ ഉല്ലാസയാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ജോബ് ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതാണ്. നേരത്തെ കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ചതുമായ പൈസ ഈ സമയത്ത് തിരിച്ചു കിട്ടുവാൻ യോഗം കാണുന്നുണ്ട്. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പ്രയോജനപ്പെടുന്നതുമായിരിക്കും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് എന്തിനേയും നേരിടാനുള്ള ധൈര്യം ഉണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യസ്ഥിതികളിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി ധനുരാശിക്കാർക്ക് അത്ര ശുഭകരമായിരിക്കത്തില്ല. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ ചിലവുകൾ കൺട്രോൾ ചെയ്യുന്നത് സാമ്പത്തിക പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഓഫീസിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടരുത്. വ്യാപാരി വ്യവസായികൾ ആർക്കും അധികം കടം കൊടുക്കുവാൻ പാടില്ല. അമിതമായി കടം കൊടുക്കുന്നത് പൈസയും അതോടൊപ്പം കസ്റ്റമറും നഷ്ടപ്പെടാൻ ഇടയാക്കുന്നതായിരിക്കും. ആഴ്ചയുടെ രണ്ടാം പകുതി നല്ലതായിരിക്കും. നേരത്തെ മുതലുള്ള പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും മറ്റും സഹായിക്കുന്നതായിരിക്കും. വരുമാനത്തിൽ വൃദ്ധിയുണ്ടാകുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. അപ്രതീക്ഷിതമായി ചില ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ നല്ലതായിരിക്കും. കടബാധ്യതകളാൽ വിഷമിക്കുന്നവർക്ക് കുറച്ച് നന്നായി പരിശ്രമിച്ചാൽ അതിൽ കുറച്ച് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നിങ്ങളുടെ ഈഗോ ഇടയ്ക്ക് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വീക്കെൻഡിൽ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. കാലാവസ്ഥ മാറ്റം കാരണമായിട്ടുള്ള പനി, ചുമ, ജലദോഷം എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്.
ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. കരിയറിൽ ശമ്പള വർധനവുണ്ടാകാനോ കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനോ സാധ്യതകളുണ്ട്. അത് കാരണം സാമ്പത്തിക സ്ഥിതി നല്ലതാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്കും ഇൻകം വർദ്ധിക്കുന്നതാണ്. അതുപോലെ കർമ്മമേഖല വികസിപ്പിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. പൊതുവെ ഒരു മനസ്സമാധാനം അനുഭവപ്പെടുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് യാത്രകൾ ചെയ്യുമെങ്കിലും അതിൽ പ്രതീക്ഷിച്ച അത്ര ശുഭഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. വെറുതെ ആവശ്യമില്ലാത്ത യാത്രകളിൽ ചിലവ് വർദ്ധിക്കുന്നതുമായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർ മരുന്നുകൾ കഴിക്കുന്നതിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബസമേതം ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ഈ ആഴ്ച കുംഭം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ നടന്നു കിട്ടുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കരിയറിൽ ബോസിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരായിരിക്കും. ഇത് നിങ്ങൾക്ക് പ്രയോജനങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഉറക്കക്കുറവും അനുഭവപ്പെടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതകളുണ്ട്. Income tax, G S T, property tax, R T O എന്നിവ സംബന്ധമായ നോട്ടീസോ മറ്റും ലഭിക്കുവാനിടയുണ്ട്. അതിനാൽ ഇത് സംബന്ധമായ എല്ലാ ഡോക്യുമെൻറ്റുകളും അപ്ഡേറ്റാക്കി വെച്ചിരിക്കണം. ചിലപ്പോൾ പഞ്ചായത്ത്, ബാങ്ക് എന്നിവിടങ്ങളിൽ നിന്നും നോട്ടീസ് ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മാനസിക സമ്മർദ്ദം അല്പം വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഉദരരോഗം, ബോഡി പെയിൻ എന്നിവ വരാനും ഇടയുണ്ട്. അതിനാൽ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം.
ആഴ്ചയുടെ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും പിന്നീട് സമയം നല്ലതാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. വരുമാനം വർദ്ധിക്കും. അത് കാരണം പൈസ സേവ് ചെയ്യാനും മറ്റും സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇതാണ് തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.